Stalin ലെനിനെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞ വാചകം വിപ്ലവത്തിന് വേണ്ടി പിറവി കൊണ്ടയാൾ എന്നാണ്. സത്യത്തിൽ പൂർണ്ണമായ അർത്ഥത്തിൽ പ്രസക്തമായിട്ടുള്ളൊരു നിരീക്ഷണമാണത്. സ്വന്തം സഹോദരൻ രക്തസാക്ഷിയായ അനുഭവത്തിൽ നിന്നാണ് ലെനിൻ്റെ രാഷ്ട്രീയ സാമൂഹിക കാഴ്ചപ്പാടുകൾ രൂപപ്പെടുന്നതും തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നതും. ലെനിൻ്റെ സഹോദരൻ രക്തസാക്ഷിയായിരുന്നു. എന്നാൽ അതിതീവ്ര വിപ്ലവപാത സ്വീകരിച്ച തൻ്റെ സഹോദരൻ ഉൾപ്പെടെയുള്ള അതിസാഹസികന്മാരുടെ പാത അതേപടി പിന്തുടരാതെ കൂടുതൽ ശരിയായ ഒരു വിപ്ലവപാത വികസിപ്പിക്കുകയാണ് ലെനിൻ ചെയ്തത്. ഇപ്പോൾ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് നൂറ് വർഷമായിരിക്കുന്നു. സത്യത്തിൽ ലെനിനും ഒരു രക്തസാക്ഷിയാണ്, ആ നിലയിൽ വിലയിരുത്തപ്പെടുന്നില്ല എന്നേ ഉള്ളൂ. അദ്ദേഹം വധശ്രമത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുകയും ആ ആക്രമണത്തിൽ വെടിയേറ്റ ഗുരുതരമായി പരിക്കുപറ്റിയ ആ സംഭവത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില പിന്നീട് വഷളായി വരികയുമാണ് ചെയ്തത്. ഇപ്പോൾ അദ്ദേഹം നമ്മെ നമ്മോട് വിട പറഞ്ഞ് നൂറാണ്ട് പിന്നിടുമ്പോൾ നമ്മുടെ രാജ്യത്തുൾപ്പെടെ ലോകത്തും നമ്മുടെ രാജ്യത്തും സാഹചര്യങ്ങൾ വളരെ സങ്കീർണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ സ്ഥിതിഗതികളെടുത്താൽ ജനാധിപത്യവും മതനിരപേക്ഷതയുമെല്ലാം വെറും വാക്കുകൾ മാത്രമായി മാറുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എന്തായിരിക്കും സാഹചര്യമെന്ന് എല്ലാവരും ഉത്കണ്ഠപ്പെടുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഉരു ഉരുക്കുപോലെ അടിയുറച്ച രാഷ്ട്രീയ സംഘടനാ ധാരണകളും ലോകത്തെ മാറ്റിമറിക്കുന്നതിന് നേതൃത്വം കൊടുത്തൊരു മഹാവിപ്ലവത്തിൻ്റെ ശില്പി എന്ന നിലയിലുമെല്ലാമുള്ള ലെനിൻ്റെ സംഭാവനകളെയും അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളെയും ഈ കാലഘട്ടത്തിൻ്റെ സങ്കീർണതകളെ നേരിടുന്നതിനുള്ള ഊർജമായി സ്വീകരിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് വർത്തമാനകാല ഇന്ത്യയിൽ ലെനിൻ്റെ പ്രസക്തി എന്ന് ഞാൻ കരുതുന്നു.